ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല ഗസയിലേക്ക് ലോകം തുഴഞ്ഞും നീന്തിയും സഹായധനവുമായി എത്തുന്ന സംവിധാനത്തെ ഇങ്ങനെയാണ് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്, സമൂദ് ഫ്ലോട്ടില്ല എന്ന്. അൻപതിലധികം ചെറുവള്ളങ്ങളും ബോട്ടുകളും കപ്പലുകളും സംയുക്തമായ രീതിയിൽ ഗസക്കാരെ സഹായിക്കാൻ വേണ്ടി സഹായ വസ്തുക്കളുമായി എത്തുന്ന സംവിധാനമാണിത്. മൂന്നാമത്തെ തവണയാണ് ഗസ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവർ യാത്ര തുടരുന്നത്. രണ്ട് പ്രാവശ്യവും തടയപ്പെട്ടു. ഒരു പ്രാവശ്യം ബോട്ടിന് മിസൈൽ പായിച്ചുകൊണ്ട് കത്തിച്ചു. രണ്ടാം തവണ അവരെ അറസ്റ്റ് ചെയ്തു. മൂന്നാം തവണ സൈനിക ബലത്തോടു കൂടിയും യുദ്ധക്കപ്പലിന്റെ സഹായത്തോടു കൂടിയും ഏറെക്കുറെ ഗസയുടെ തീരത്ത് അടയാൻ പോവുകയാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമുള്ളതും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഗസ നമുക്കറിയാം, കരയും കടലും ആകാശവും ഇസ്രായേൽ ഉപരോധിക്കുന്നു. ഗസക്കാരെ പുറത്ത് കടക്കാനോ ഗസക്കാർ മറ്റുള്ളവർക്ക് അകത്ത് കടക്കാനോ പറ്റാത്ത വിധമുള്ള ഉപരോധ സംവിധാനത്താൽ പൊറുതിമുട്ടുന്നു ഗസ നിവാസികൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്. തുർക്കി, ടുണീഷ്യ എന്നീ രാജ്യങ്ങളിലെ ആക്ടിവിറ്റീസുകളും ജീവകാരുണ്യ പ്രവർത്തകരും സംയുക്തമായിട്ടാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലാണ് ഇത്തരമൊരു സംവിധാനം രൂപീകരിച്ചത്. പിന്നീട് ഈ മൂവ്മെന്റ് ലോകം ഏറ്റെടുക്കുകയായിരുന്നു. ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല സ്പാനിഷ് നഗരമായ ബാഴ്സലോണിയയുടെ ബാഴ്സലോണിയയിൽ നിന്നാണ് ഇത് പുറപ്പെടുന്നത്. ചെറു സംഘമായും പിന്നീട് അത് വലിയ സംഘമായി ചേർന്നുകൊണ്ട് പുറപ്പെടുന്നു. അതിൽ ചെറുതോണിയുണ്ട്, പിന്നെ ബോട്ടുകളുണ്ട്, പിന്നെ കപ്പലുകളുണ്ട്. സമാധാന ദൗത്യവും കാരുണ്യ സഹായവും വഹിച്ച ലോകത്തിന്റെ ഹൃദയത്തിലൂടെയുള്ള ഒരു യാത്രയാണ് യഥാർത്ഥത്തിൽ ഈ ഫ്ലോട്ടില്ല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗസയിലേക്ക് അടുക്കുക, അവർക്ക് ആശ്വാസം നൽകുക, അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, മരുന്നും വസ്ത്രങ്ങളും നൽകുക. അങ്ങനെ ഞങ്ങൾ നിങ്ങളോടൊപ്പം, ഞങ്ങളെന്ന് പറഞ്ഞാൽ ലോകം നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് അടയാളപ്പെടുത്താൻ വേണ്ടി ലോകാടിസ്ഥാനത്തിൽ സംവിധാനിക്കപ്പെട്ട ഒരു രൂപീകരണത്തിന്റെ പേരാണ് ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്നത്. സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഇറ്റലിയും സ്പെയിനും യുദ്ധക്കപ്പൽ വരെ അയച്ചു. കാര്യം എന്ന് പറയുന്നത്, രണ്ട് കപ്പൽ ഇതിനു മുൻപ് വന്ന സമയത്തും ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്, വലിയ രീതിയിലുള്ള മാരകമായിരിക്കും പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ അവർക്ക് മുന്നേറാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്ന സമയത്ത് ഇനി അങ്ങനെയല്ല, ഇനി ആക്രമത്തിന് തിരിച്ചടി എന്ന തരത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. മെഡിറ്ററേനിയൻ കടലുമായി ബന്ധപ്പെട്ട് രണ്ട് വിഷയങ്ങൾ അതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന്, അന്താരാഷ്ട്ര പാതയിലൂടെ പോകുന്ന സമയത്താണ് ഫ്ലോട്ടിലെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യം മിസൈലുകൾ പായിച്ചത്. അത് അന്താരാഷ്ട്ര മര്യാദ മര്യാദയുടെ ലംഘനമാണ്. മാത്രവുമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന സൈന്യവുമായിട്ട് യുദ്ധത്തിന് വരുന്ന വിഭാഗമല്ല ഇത്. യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട കെടുതിയും പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന ഒരു സന്നദ്ധ സംവിധാനത്തെ ആക്രമിക്കുക എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ആദ്യം പ്രതികരിച്ചത് ഇറ്റലി തന്നെയാണ്. ഇസ്രായേലിന്റെ ഉപരോധം, കടുത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ, ഇതിനെ അഭിമുഖീകരിക്കുന്ന ആ ജനതയ്ക്ക് ആശ്വാസം നൽകുക, ഗസയിലേക്ക് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ദൂതുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നു, അല്ലെ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സന്ദേശം ഇതിൻ്റെ ഇടയിൽ തന്നെ വ്യാപകമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഉപരോധം ഭേദിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്തുക എന്നുള്ളത് അവരുടെ ഉദ്ദേശ കാര്യത്തിൽ പ്രധാനപ്പെട്ടതാണ്. ആഗോള ശ്രദ്ധ എന്നും ഗസയ്ക്ക് വേണ്ടിയിട്ട്, ഗസയിലേക്ക് അല്ലെ ഗസയെ ചൂണ്ടിക്കൊണ്ടാണ് ഉള്ളത് എന്ന് ഇത് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ മാരിവർവാര ബോട്ടിൽ ബോട്ടിൽ വെച്ച് ഉണ്ടായിരിക്കുന്ന ഒരു ഒരു ആക്രമണം, ആ ആക്രമണത്തോടനുബന്ധിച്ച് പത്തോളം പേരെയാണ് ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. അപ്പൊ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് സഹായിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന പല സന്നദ്ധ സംഘത്തെയും കപ്പലിനെയും പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ തുർക്കിയുടെ കപ്പൽ സഹായധനവുമായിട്ട് ഇവിടേക്ക് എത്തുന്ന സഹായ ഭക്ഷ്യധാന്യങ്ങളും മരുന്നുമായിട്ട് എത്തുന്ന സമയത്ത്, രണ്ടു വർഷം മുൻപാണ് സംഭവം നടക്കുന്നത്. ഈ മെഡിറ്ററേനിയൻ കടൽ കഴിഞ്ഞുകൊണ്ട് ഗസയുടെ അതിർത്തിയിലേക്ക് എത്തിയ സമയത്ത് സൈനികർ ആക്രമിച്ചു, വെടിവെപ്പ് നടന്നു. പത്ത് പത്ത് പേരെങ്കിലും, എട്ട് പേരെന്ന് പറയുന്നുണ്ട് ചില റിപ്പോർട്ടിനകത്ത്, ചില റിപ്പോർട്ടിനകത്ത് പന്ത്രണ്ടോളം എന്നും പറയുന്നുണ്ട്. ഇസ്രായേൽ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ തുർക്കിയും ഇസ്രായേലും തമ്മിൽ ആ കാലഘട്ടത്തിൽ നടന്നിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഈ മെയ് മാസത്തിന് ശേഷം അവിടെ നടത്തി അവിടെ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ, അത് യുദ്ധം എന്ന വിഷയത്തിൽ ഇടപെടാതെ യുദ്ധത്തിനോടനുബന്ധിച്ച് കെടുതിയും ദുരന്തങ്ങളും വിഷയങ്ങളും ദേശവാസികൾക്ക് ഉണ്ടാക്കുന്ന ഇസ്രായേലിന്റെ പ്രവർത്തനത്തെ ചോദ്യം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഫ്ലോട്ടില്ല ചെയ്യുന്നത്. അവിടെ നടക്കുന്ന യുദ്ധമല്ല, വംശീയ ദുരന്തമാണ്, കൂട്ടക്കൊലകളാണ്. കാര്യമെന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴും ശത്രുവിനെ കണ്ടെത്താൻ സാധിക്കുക സാധിക്കുകയോ അവരില്ലാതാക്കാൻ സാധിക്കുകയോ ചെയ്തിട്ടില്ല. അവർ യഥാർത്ഥത്തിൽ ഹമാസിന് വേണ്ടിയിട്ട്, ഹമാസ് എന്ന് പറഞ്ഞ ശത്രുപക്ഷത്തെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്നത് എന്തിനെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. എതിർക്കുന്നത് എവിടെ യുദ്ധം ഉണ്ടാവുകയാണെങ്കിലും സൈന്യവും സൈന്യവും തമ്മിലാണ് ഏറ്റുമുട്ടേണ്ടത്. ഇവിടെ ഉക്രൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഏറ്റുമുട്ടുന്നത് ആരാണ്? സൈന്യം സൈന്യം തമ്മിലാണ്. അവർക്കിടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ജനങ്ങളിൽ ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ട് എന്നല്ലാതെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്തെയും സാധാരണക്കാർ ജീവിക്കുന്ന താമസ സ്ഥലത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഉക്രൈനോ അല്ലെങ്കിൽ റഷ്യയോ അക്രമം നടത്തിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ മറ്റാക്രമണത്തിൽ ജനങ്ങൾ ഒരുപക്ഷെ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഗസയിൽ നടക്കുന്ന സ്ഥിതി അങ്ങനെയല്ല. ശത്രുവായിരിക്കുന്ന ഹമാസിനെ അവിടെ വെച്ചുകൊണ്ട് സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്യുന്നത്. മാത്രമല്ല, അവർക്ക് ഭക്ഷണം നിഷേധിക്കുന്നു, വെള്ളം നിഷേധിക്കുന്നു, മരുന്നുകൾ നിഷേധിക്കുന്നു. അങ്ങനെ ഇതൊന്നും ലഭ്യമാവാതെ മരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഒരു ദേശത്തിന് അല്ലെങ്കിൽ ഒരു രാജ്യത്തിലെ പൗരന്മാർക്ക് സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല. ഇരുപത്തിമൂന്ന് ലക്ഷം വാസികൾ താമസിക്കുന്ന ഒരു ഏരിയയുടെ പേരാണ് ഗസ എന്ന് പറയുന്നത്. അപ്പൊ അവർ യുദ്ധ യുദ്ധത്തിനില്ല, അവരൊന്നും യുദ്ധത്തിനില്ല എന്നുള്ള കാര്യം ഇസ്രായേലിനും അറിയാവുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ വിഷയം, അവരുടെ ഈ ഫ്ലോട്ടില്ല ഗസയിലേക്ക് അടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് ഇസ്രായേൽ കണിഞ്ഞ് കിണഞ്ഞ് ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ യുദ്ധക്കപ്പലുകൾ അയക്കുന്നതുമായി അയച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ സങ്കീർണമായിട്ട് നിലനിൽക്കുകയും ചെയ്യുകയാണ്. മാൾട്ട തീരത്ത് വെച്ച് ഇസ്രായേലിന്റെ കപ്പലിനെ മുൻപ് ആക്രമിച്ചിരുന്നു. അത് ആ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളും വലിയ പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കപ്പൽ പുറപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലാണ്. മെയ് മാസം പത്തൊന്നാം പത്തൊൻപതാം തീയതി എങ്ങാനാണ് പുറപ്പെടുന്നത്. അത് ഗസയിലേക്ക് പുറപ്പെട്ടതോടനുബന്ധിച്ച് മാൾട്ട തീരത്ത് വെച്ച് ഇസ്രായേൽ കപ്പലിനെ ആക്രമിച്ചു. കപ്പലിനെ ആക്രമിച്ചത് മിസൈൽ പായിച്ചുകൊണ്ട് കപ്പലെ കപ്പലിനെ ആക്രമിച്ചതോടുകൂടി അത് പൊട്ടിത്തെറിച്ചുകൊണ്ട് തീ പിടിച്ചു. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായി. അതുകൊണ്ട് ദൗത്യം പരാജയമാണ്, പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്ലോട്ടിലേക്ക് സാധിക്കാതെ വന്നു. രണ്ടാമത് പിന്നീട് ജൂൺ മാസം പതി പതിനാറാം തീയതി വീണ്ടും പുറപ്പെടുന്നു. ജൂൺ മാസത്തിൽ പുറപ്പെട്ട മിത്തിലി ഫ്ലോട്ടില്ല എന്ന പേരിലുള്ള മറ്റൊരു കപ്പൽ പുറപ്പെടുന്നു. അത് ഏറെക്കുറെ ഈ മേഖല കേന്ദ്രീകരിച്ച് എത്താനായ സമയത്ത് തന്നെ പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തുംബർഗ് അടക്കമുള്ള വലിയ ഉന്നത ആക്ടിവിറ്റികൾ നയിച്ചിരിക്കുന്ന കപ്പലായിരുന്നു അത്. ഗസയിൽ എത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ സൈന്യം വളഞ്ഞുകൊണ്ട് അവരെ മൊത്തത്തിൽ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചു. പിന്നീട് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കാതെ വന്നു. അവസാനം അവർ സ്വന്തം ദേശത്തേക്ക് മടങ്ങേണ്ട സ്ഥിതി ഉണ്ടായി. പിന്നീട് നാല് വ്യത്യസ്ത സംഘടനകൾ ചേർന്നുകൊണ്ടാണ് സമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോഴുള്ള പ്രവർത്തികൾ ആരംഭിച്ചത്. ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, മറ്റ് ആവശ്യ വസ്തുക്കളും അടക്കമുള്ള കാര്യങ്ങൾ, ടെന്റുകളുണ്ട്, ഈ കുട്ടികൾക്കുള്ള കളി കളിപ്പാട്ടങ്ങൾ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്, അവർക്കുള്ള വസ്ത്രങ്ങളുണ്ട്, ഭക്ഷണങ്ങളുണ്ട്, കുടിവെള്ളമുണ്ട്, മരുന്നുകളുണ്ട്. ഇങ്ങനെ വളരെ അത്യാവശ്യത്തിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായിരിക്കുന്ന വസ്തുക്കൾ വഹിച്ചുകൊണ്ടുള്ള സംവിധാനത്തോടു കൂടിയാണ് ഫ്ലോട്ടില പുറപ്പെട്ട് ഇപ്പോൾ ഏറെക്കുറെ മെഡിറ്ററേനിയൻ കടലിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് പറയുന്നത്. അതൊന്നല്ല, ഒരുപാട് എണ്ണുണ്ട്, പല ഭാഗത്തും പല രീതിയും വന്നിട്ടുണ്ട്. ബെൽജിയം അയർലൻഡും ഇതിനെ ഇതിനെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതും സ്പാനിഷ് യുദ്ധക്കപ്പൽ അയച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നു. അതായത് രാജ്യത്തിലുള്ള ബെൽജിയത്തിലും അയർലൻഡിലെയും ആളുകൾ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് എന്നതിനാൽ അവർക്ക് സംരക്ഷണം നൽകേണ്ട ബാധ്യത അതാത് രാജ്യത്തിലാണ് എന്നുള്ളതും അതുകൊണ്ട് ഇതുമായി സഹകരിക്കണമെന്നും ഫ്ലോട്ടിലയുടെ ആരംഭ സമയത്ത് തന്നെ പറയുകയും പൂർണ്ണമായിരിക്കുന്ന സഹകരണം ഉണ്ടാകുമെന്ന് ബെൽജിയം അയർലൻഡും പറയുകയും ചെയ്തു, പിന്തുണ അറിയിക്കുകയും ചെയ്തു, അതിനുള്ള സഹായങ്ങൾ അവർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, യു എൻ സഭയുടെ പൊതുമീറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ലോകത്തിന് വ്യക്തമായിട്ടുണ്ട്. ആരും പരി ആരും കൃത്യതയോടുകൂടി ഇസ്രായേലിനെ പിന്തുണക്കുന്നവരില്ല, ഒരു അമേരിക്ക അല്ലാതെ. പിന്നീട് ചില രാജ്യങ്ങളൊക്കെ മൗനം സമ്മതം എന്ന തലത്തിൽ അവരെ പിന്തുണക്കുന്നുണ്ട്. അതിന് കാര്യം അവരുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അമേരിക്ക ഉടക്കി കഴിഞ്ഞാൽ, അമേരിക്കയാണ് ഇവിടുത്തെ പ്രധാനമായിരിക്കുന്ന കഥാപാത്രം, ഇസ്രായേൽ അല്ല. അമേരിക്ക ഉടക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഭരണ അട്ടിമറി അടക്കമുള്ള രാജ്യത്ത് ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാ ഉണ്ടാക്കുമോ എന്നുള്ളൊരു ഭയപ്പാട് അവർക്ക് ഉണ്ട് ഉള്ളതിനാലാണ് പിന്തുണ അറിയിക്കുന്നത്. അല്ലാതെ ഇസ്രായേലിനോട് പ്രത്യേകമുള്ള താല്പര്യം കൊണ്ടൊന്നല്ല. അമേരിക്കയുമായിട്ട് പിണങ്ങുന്ന സമയത്ത് ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന വിഷയത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നീങ്ങുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്, ഇസ്രായേൽ സർക്കാർ ഈ വിഷയം ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പറയുന്നത് ലോകം തീരത്തേക്ക് അടി അടുക്കുകയാണ് എന്ന് വെച്ചാൽ അവർക്കും ഇവരും തമ്മിൽ ആശയവിനിമയം നടത്താനുള്ള ഒരു സാഹചര്യങ്ങൾ ഒരുക്കുന്ന സമയത്ത് ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങൾ ഈ പറയപ്പെട്ട സാമൂഹ്യ പ്രവർത്തകർക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അന്താരാഷ്ട്ര തലത്തിൽ ആ രാജ്യം ഹമാ ഗസയ്ക്ക് വേണ്ടിയിട്ട് സൈനികപരമായി ഇടപെടും എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്നു. ഇപ്പൊ ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ കൊലപ്പെടുത്തുന്ന സമയത്ത് അത് ചോദിക്കുന്നതും അത് പറയുന്ന രീതി കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കൃത്യമായ രീതിയിൽ അറിയാവുന്നതാണ്, ഇത്രത്തോളേ ഉള്ളൂ എന്നുള്ളത്. എന്നാൽ മറ്റൊരു തരത്തിലേക്ക് അന്താരാഷ്ട്ര മേഖലയിൽ നിന്ന് മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അവിടെ സുരക്ഷയും സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കില്ല. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ മറ്റ് പല രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. സ്വന്തമായിട്ട് നിലനിൽക്കാൻ ഇസ്രായേൽ ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. കാര്യം എന്ന് പറയുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്താണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം സൃഷ്ടിക്കപ്പെട്ടത്. തൊള്ളായിരത്തി പതിനേഴിലെ ഒരു കരാർ വ്യവസ്ഥയും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ കരാർ വ്യവസ്ഥയിലും അത് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, നിർമ്മിക്കപ്പെടുന്ന രാഷ്ട്രം ഇസ് പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ അകത്താണ്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് മറ്റേതെങ്കിലും രാജ്യം സ്വാതന്ത്ര്യം കൊടുത്തല്ല, അവർ തന്നെ സ്വാതന്ത്ര്യമായിട്ട് പ്രഖ്യാപിച്ചതാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കൊടുക്കണേ കോളനി വൽക്കരിക്കപ്പെടുന്ന സമയത്താണ് രാഷ്ട്രങ്ങൾ സ്വാതന്ത്ര്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തന്നത് ബ്രിട്ടീഷുകാരാണ്, ഈ ശ്രീലങ്ക സ്വാതന്ത്ര്യം തന്നത് ബ്രിട്ടീഷുകാരാണ്. അങ്ങനെ പല രാജ്യങ്ങൾക്കും ശ്രീല ഈ ബ്രിട്ടൻ ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും അമേരിക്കയൊക്കെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്, നെൽസൺ മണ്ടേലയുടെ രാജ്യം. സ്വാതന്ത്ര്യം നൽകിയത് ബ്രിട്ടനാണ്, അവരുടെ കോളനിയായിരുന്നു. എന്നാൽ പലസ്തീൻ്റെ കോളനി അല്ല ഇസ്രായേൽ. പലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ അകത്ത് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉണ്ടാക്കി തീർത്ത ഒരു രാഷ്ട്രത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അന്ന് തന്നെ കരാർ വ്യവസ്ഥയിൽ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, നിങ്ങളാലെ പാലസ്തീനുകൾക്ക് ഉപദ്രവങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാവാൻ പാടില്ല. അവരൊരു രാജ്യമായിട്ടും നിങ്ങളൊരു രാജ്യമായിട്ടും വളരെ സമാധാനത്തോടു കൂടി ശാന്തതയോട് കഴിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രാജ്യം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് രാജ്യം തരുന്നത് നിങ്ങളെ ലോകം ആട്ടിത്തെളിച്ചപ്പോൾ പിന്നീട് ഒറ്റപ്പെട്ടു പോയി അത് ചെതറിപ്പോവാതിരിക്കാനുള്ള ഒരു ഏകോപന ക്രോഡീകരണ സംവിധാനമാണ് രാഷ്ട്രം എന്ന് പറയുന്നത്. ലോകത്തെ ഏക ജൂതരാഷ്ട്രം നിങ്ങൾ മാത്രമാണ്. അത് ഈ മേഖലയിൽ നിങ്ങൾ ജീവിച്ചിരുന്നു എന്നതിന് വലിയ പ്രത്യേകിച്ച് ഒരു ഒരു തെളിവ് കാര്യങ്ങളൊന്നും വിവരിക്കാൻ അപ്പോഴുമില്ല. അവർ ചെതറിക്കിടക്കുന്ന ഒരു ജനവിഭാഗമാണ് പിന്നീട് ക്രോഡീകരിക്കപ്പെട്ടത്. ബ്രിട്ട തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ചാണ് അവർ ചെതറിപ്പോകുന്നത്, അവർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നത്. ഈ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് ആട്ടുഓടിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ ദുരന്തങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജൂത വിഭാഗം അനുഭവിച്ചത് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിൽ നിന്നാണ്, മുസ്ലിം രാജ്യങ്ങളിൽ നിന്നല്ല. മുസ്ലിം രാജ്യങ്ങൾ എവിടെ ആട്ടിയോടിക്കപ്പെട്ടിട്ടില്ല. എത്തപ്പെട്ട എല്ലാ മേഖലയിലേക്കും മേഖലയിലും സംരക്ഷണം നൽകിക്കൊണ്ട് അവർ ഭക്ഷണവും വസ്ത്രവും നൽകി സുരക്ഷിതത്വം ഉറപ്പാക്കിയ രാജ്യങ്ങളുടെ പേരാണ് മുസ്ലിം രാജ്യം എന്ന് പറയുന്നത്. ചരിത്രത്തിൽ എവിടെയും ജൂതന്മാരെ ഏതെങ്കിലും മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ആട്ടിത്തെളിയിച്ചു കൊണ്ട് കൊലപ്പെടുത്തിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ലക്ഷക്കണക്കിന് ഈ ജൂത വിഭാഗത്തെ ആട്ടിത്തെളിക്കുകയും കൂട്ടക്കൊല ചെയ്യുകയും ചെയ്ത ഒരുപാട് ക്രിസ്ത്യൻ രാജ്യങ്ങൾ ലോകത്തുണ്ട് എന്നുള്ളത് മറക്കാൻ വേണ്ടി സാധിക്കില്ല. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഫ്ലോട്ടിലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഗസയിലേക്ക് ലോകം തുയഞ്ഞും നീന്തിയും എത്തുന്ന സംവിധാനത്തെ ഗ്ലോബൽ സമൂദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്നു. അത് ഏറെക്കുറെ ഗസയുടെ തീരത്തേക്ക് എത്താനായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.